Hello friends, welcome back to my channel. Kunjus വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു കട പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് കോതമംഗലത്താണ് സ്ഥലം. മൂലൻസ് എന്ന് പറയുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റാണ്. നല്ല വിലക്കുറവൊക്കെ ഉള്ള ഒരു കടയാട്ടോ. അതുപോലെ തന്നെ നമുക്ക് എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതായത് നമുക്ക് വേണ്ട പലചരക്ക് സാധനങ്ങളായിക്കോട്ടെ, പാത്രങ്ങളായിക്കോട്ടെ, അതുപോലെ ബെഡ്ഷീറ്റ്, അങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ നമുക്ക് ലഭ്യമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഉണ്ട്. നമുക്ക് പർച്ചേസ് ചെയ്യാൻ നേരത്താണെങ്കിലും എല്ലാം ഓരോ ബ്ലോക്കായിട്ട് അടുക്കി അടുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ നല്ല പ്രൊഡക്ട്സ് ഉണ്ട്, അതുപോലെ വിലക്കുറവുണ്ട്. ഈ കൊടുത്തേക്കുന്ന സാധനം എല്ലാം പകുതി വിലയ്ക്കായിട്ടൊക്കെയാണ്. അതുപോലെ ഡിസ്കൗണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരാഴ്ച തന്നെ 2 ദിവസം അവിടെ ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അവിടെ നിന്ന് ഡെയിലി പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്കൊരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടാവും. ആ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ബെനിഫിറ്റ് ഉണ്ടാവും കേട്ടോ. അതിലേക്ക് ഓരോ പോയിൻറ്റ് നമുക്ക് കിട്ടും. ആ പോയിൻറ്റ് വെച്ച് പിന്നീട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും സാധനങ്ങൾ. ഇപ്പം നമ്മുടെ ഓൺലൈൻ മീഡിയ ആയിട്ടുള്ള ഫ്ലിപ്കാർട്ടിലെല്ലാം അങ്ങനെയൊക്കെ ഉണ്ട്. അതായത് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിന് നമുക്ക് ഓരോ കോയിൻസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്ന കോയിൻസ് എല്ലാം കൂടി കിടന്നിട്ട് പിന്നീട് നമുക്കൊരാവശ്യത്തിന് അത് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ആ കോയിൻസ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ 50 കോയിൻസ് ഉണ്ടെങ്കിൽ നമുക്ക് 50 രൂപ ആ ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ ആപ്പിൽ നിന്ന് തന്നെ അവരെടുത്തിട്ട് ബാലൻസ് പേയ്മെൻറ്റ് കൊടുത്ത് നമുക്ക് പേ ചെയ്താൽ മതിയാകും. ബാലൻസ് പേയ്മെൻറ്റ് കൊടുത്താൽ മതിയാകും. ഇങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയും പോയിൻറ്റ്സ് നമുക്ക് ആ ഒരു ഇതിലേക്ക് വരും. ആ ഒരു കാർഡ് എടുക്കാൻ എന്തോ 50 രൂപ കൊടുക്കണം കേട്ടോ. ആ 50 രൂപ കൊടുത്ത് ആ കാർഡ് എടുത്താലാണ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ബുക്സ് ഉണ്ട്, അതുപോലെ അതിന് വേണ്ട സാധനങ്ങളുണ്ട്. അതായത് ബുക്ക്, സ്റ്റാപ്ലെയർ, പെൻസിൽ, പേന, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്, ഇൻക്ലൂഡിങ് ഫയൽസ്. ഇതൊക്കെ ഫയലാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ സംഭവങ്ങളും തന്നെ ഉണ്ട്. നമുക്ക് പർച്ചേസ് ചെയ്യാൻ നേരത്തുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ആ ഒരു പ്രൊഡക്റ്റ് എല്ലാം ഒരു ഏരിയ തന്നെ ഉണ്ടാക്കും. പാത്രത്തിൻ്റെ സെക്ഷനാണെങ്കിൽ പാത്രം അവിടെ എല്ലാം പാത്രമായിരിക്കും. ആ ഒരു പാത്രം മോഡൽ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളൊരു സെറ്റപ്പ് അവിടെ ഉണ്ട്. പിന്നെ പച്ചക്കറി, ഫ്രൂട്ട്സ്, അതുപോലുള്ള ഐറ്റംസ് ഉണ്ട്. അങ്ങനെ അത്യാവശ്യം നമുക്ക് വേണ്ട ഒരു പർച്ചേസ് നമുക്ക് വേറെ 3-4 കടയിൽ കയറി നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിലും ഏറ്റവും ബെനിഫിറ്റാണ് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടുന്നത്. അങ്ങനെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇതൊക്കെ ചോക്കോടെ ഐറ്റംസാണ്. ഇതിനെല്ലാം വിലക്കുറവുണ്ട് കേട്ടോ. അവിടെ നമ്മൾ ആ ചെന്ന് നോക്കുമ്പോൾ നമുക്ക് വിലക്കുറവുള്ള കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും. അതുകൂടാതെ തന്നെ നമുക്ക് അവർ പ്രൊഡക്റ്റ് ഇങ്ങനെ വിലക്കുറവുള്ളത് വേറെ 50% ഓഫ്, അല്ലെങ്കിൽ അതിൻ്റെ പകുതി പൈസ, അങ്ങനെയുള്ള രീതിയിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് എടുക്കണമെങ്കിൽ അവിടെ നിന്ന് എടുക്കാം. പിന്നെ മയോണൈസൊക്കെയും പാക്കറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ എല്ലാ ഐറ്റംസും തന്നെ ഇവിടെയുണ്ട്. നമുക്കൊരു പർച്ചേസ് ചെയ്യാൻ കുറച്ച് സമയമുണ്ടെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്ത് ഇറങ്ങിപ്പോകാം. ആ ഒരു ഇതുണ്ട്. ഫ്ലവർ വേസ്, അപ്പോൾ ഒരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാനുള്ള ഐറ്റംസ് എടുക്കാനാണെങ്കിൽ അതെല്ലാം ഇവിടെ ചെന്ന് നമുക്ക് എടുക്കാൻ പറ്റും. കാരണം ആ ഒരു സംഭവം എല്ലാം നമുക്കവിടെ നോക്കി നമുക്ക് വേണ്ട സാധനങ്ങൾ കളക്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും. കുറച്ച് ടൈം വേണമെന്നേ ഉള്ളൂ. ടൈം ഉണ്ടെങ്കിൽ നമുക്കെല്ലാം അവിടെ നിന്ന് തന്നെ കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ കൂണ്, ഇതിപ്പോൾ ഒരു പ്രൊഡക്റ്റാണ്. ഫ്രിഡ്ജ് വെക്കണൊക്കെ ആയിട്ട് 149 രൂപ. അതിൻ്റെ ഉള്ളിൽ ഒരു 5-6 പ്രൊഡക്റ്റുണ്ട്. അങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ ഗ്യാസ് അടുപ്പ്, ഇൻഡക്ഷൻ കുക്കർ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. അതൊക്കെയും ഇട്ടിരിക്കുന്ന വിലയിൽ നിന്ന് പകുതി പൈസയാണ് കേട്ടോ. അപ്പോൾ 5000 രൂപയുടെ പ്രോഡക്റ്റാണെങ്കിൽ 2500 രൂപ, അങ്ങനെയുള്ള ഒരു ഐറ്റത്തിലാണ്. ഇതെല്ലാം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസൊക്കെയാണ്. അതുകൂടാതെ നമുക്ക് വീട്ടിലേക്ക് പർച്ചേസ് ചെയ്യാനും പറ്റിയ സാധനങ്ങളുണ്ട്. അതിപ്പോൾ ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം നമുക്കെടുക്കാം, എടുത്ത് നമുക്കിത് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ പച്ചക്കറി ആണെങ്കിലും ഇപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിലാണെങ്കിലും നമ്മളങ്ങനെ പോകാൻ നേരത്തെ ഇപ്പോൾ നമുക്കൊരു വെളുത്തുള്ളി മതിയെങ്കിൽ ആ വെളുത്തുള്ളി തൂക്കി അവർ മില്ല് കൂട്ടി തരുന്ന സ്ഥലമുണ്ട്. അതുപോലെയുള്ളൊരു ഏർപ്പാട് കൂടി ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതുപോലെ ഇങ്ങനെ പർച്ചേസ് ചെയ്യാൻ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ളതെല്ലാം കമൻറ്റ് ചെയ്യുക. ഇതെല്ലാം പകുതി വില ഐറ്റംസാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.